ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഫോട്ടോസും കാര്യങ്ങളൊക്കെ കണ്ടല്ലോ, ആളാരാണെന്ന് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ കൊല്ലം സുധിയുടെ ഭാര്യ രേണുവാണ് കേട്ടോ. അവരുടെ കല്യാണം കഴിഞ്ഞു എന്നുള്ള രീതിയിലുള്ള കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ തന്നെ രേണു തന്നെ അവരുടെ ഒഫീഷ്യൽ ഇൻസ്റ്റഗ്രാം പേജിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ താഴെ ഒരു വലിയ രീതിയിലുള്ള ഒരു അടിക്കുറിപ്പും കൊടുത്തിട്ടുണ്ട്. അവർ പ്രണയമായിരുന്നു, വിവാഹം കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു നല്ല രീതിയിൽ കുറച്ച് ഒരു ഇതും ഒരു എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സംശയങ്ങൾക്കൊക്കെ ഏതോ ഒരു ചാനലിൽ ഇവരുടെ ഇൻ്റർവ്യൂസ് വരുന്നുണ്ട്. അതിൽ ഇവർക്ക് പറയാനുള്ള വ്യക്തമായിട്ടുള്ള മറുപടികളും കാര്യങ്ങളും ഉണ്ടാകുമെന്നും പറയുന്നുണ്ട്. എന്തായാലും കല്യാണം കഴിഞ്ഞെങ്കിൽ തികച്ചും അതൊരു നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം കൊല്ലം സുധി മരിച്ചു എന്നതിൻ്റെ പേരിൽ ജീവിതകാലം മുഴുവൻ ഒരു വിധവയായിട്ട് കഴിയണം എന്നൊന്നും നിർബന്ധമൊന്നുമില്ല. കാരണം രേണുവിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇനി മുന്നോട്ട് ജീവിതമുണ്ട്, രണ്ട് മക്കളുണ്ട്, എങ്കിൽ പോലും അവർക്കൊരു ജീവിതമുണ്ട്. അതിലിപ്പോൾ അവരിങ്ങനെ ഒരു തീരുമാനം എടുത്ത് അവരൊരു കല്യാണം കഴിച്ചാലും നമുക്കാർക്കും അതിലൊന്നും ഒരു എതിരഭിപ്രായവും ഇല്ല. അതിൽ നെഗറ്റീവ് പറയുന്നവരുണ്ടാവാം, അത് മൈൻഡാക്കേണ്ട കാര്യമില്ല. കാരണം നെഗറ്റീവ് പറയുന്നവർ പറഞ്ഞുകൊണ്ടേയിരിക്കും. ജീവിതം നമ്മുടെ ജീവിതം എന്താണ്, അത് എങ്ങനെ അല്ല എന്ത് ചെയ്യണം, അല്ല അത് ഏത് രീതിയിൽ ജീവിക്കണമെന്ന് തീരുമാനിച്ച് തികച്ചും നമ്മളുടേതായിട്ടുള്ള തീരുമാനമാണ്. അതിലിനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും സ്വന്തം ജീവിതം എങ്ങനെയാണ് തീരുമാനിക്കുന്നത് തികച്ചും ആ ഒരു രേണുവിൻ്റെ തന്നെ തീരുമാനമാണ്. അപ്പോൾ ഇങ്ങനെ കല്യാണം കഴിച്ചുവെങ്കിൽ അത് തികച്ചും നല്ലൊരു കാര്യം തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതിൽ ഇനിയിപ്പോൾ ഇത് ശരിക്കും കാണുന്നവരെ മണ്ടന്മാരാക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു ഫോട്ടോഷൂട്ടോ കാര്യങ്ങളോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ തികച്ചും അതിനോട് നമുക്ക് എതിർപ്പ് തന്നെയാണ്. കാരണം ഓൾറെഡി ഇപ്പോൾ ഈ പറയുന്ന രേണുവിൻ്റെ ഒരു റീൽസിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് വിവാദങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. അതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പം ഇങ്ങനെ ഒരു മാരേജ് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവരുടേതായിട്ടുള്ള ഇൻസ്റ്റഗ്രാമിൽ തന്നെയാണ്, അവരുടെ അക്കൗണ്ടിൽ തന്നെയാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും അതിൻ്റെ ഒരു പൂർണ്ണ രൂപം ആ ഒരു കുറച്ച് ഫോട്ടോസ് ഉണ്ട് കേട്ടോ ഇവരുടെ. ആ ഒരു ഫോട്ടോസ് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഈ ഒരു ഫോട്ടോസൊക്കെ രേണു തന്നെ അവരുടെ ഇൻസ്റ്റഗ്രാമിൽ തന്നെ പോസ്റ്റ് ചെയ്തിരിക്കുന്നതാണ്. അതിൻ്റെ താഴെ ഒരു അടിക്കുറിപ്പുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് അതൊന്ന് വായിക്കാം.
ഫോട്ടോഷൂട്ടുകളുടെ രാജകുമാരനും റീൽസുകളുടെ രാജകുമാരിയും ഒരുമിച്ചു. രാജകുമാരൻ്റെ കൈകളിലേക്ക് പിറന്നു ഇറങ്ങിയ മാലാഖ, ഇനി അവൾ സുരക്ഷിതയായി എന്നോടൊപ്പം ഇരിക്കട്ടെ. ഇത് ഞങ്ങളുടെ പ്രണയം തുളുമ്പുന്ന കുറച്ച് നല്ല ചിത്രങ്ങളാണ്. ഈ ചിത്രത്തിൽ കാണുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങൾ ഉണ്ടാകുമെന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാം. ഈ ചിത്രങ്ങളുടെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാൻ ഇതേ തുടർന്ന് വരുന്ന ഞങ്ങളുടെ ചാനൽ ഇൻ്റർവ്യൂ നിങ്ങൾ കണ്ടാൽ മതി. നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള മറുപടി അവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ സ്നേഹവും പ്രാർത്ഥനയും അനുഗ്രഹവും സപ്പോർട്ടും തുടർന്ന് ഞങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഞങ്ങളുടെ നല്ല ദിവസത്തിനൊപ്പം നിന്നവർക്കൊക്കെ ഒരായിരം നന്ദി. രാജകുമാരൻ്റെയും രാജകുമാരിയുടെയും ജീവിതയാത്ര ഇവിടെ തുടരുന്നു. സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം മനു ഗോപിനാഥൻ. ഫോട്ടോസിൻ്റെ താഴത്ത് കൊടുത്തിരിക്കുന്ന ഒരു എക്സ്പ്ലനേഷനാണ്. ഇതിലിവർ പറയുന്നത് ഇവർ ഒന്നായി, ഇവർക്ക് നമ്മൾ എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയൊക്കെ ഉണ്ടാവണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു എക്സ്പ്ലനേഷനാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്നത് ഇവരുടെ കല്യാണം കഴിഞ്ഞു, ഇന്നവരുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള രീതിയിലുള്ള ഒരു എക്സ്പ്ലനേഷനാണ് ആ ഒരു ഫോട്ടോസിൻ്റെ താഴെയൊക്കെ കൊടുത്തിരിക്കുന്നത്. അങ്ങനെ കല്യാണം കഴിഞ്ഞുവെങ്കിൽ അത് നല്ല കാര്യം തന്നെയാണ്. നമ്മളെ പോലെയുള്ള ആൾക്കാർ സപ്പോർട്ടാണ്, അതിലൊരു സംശയവും ഇല്ല. നെഗറ്റീവുകൾ ഉണ്ടാവും, സ്വാഭാവികമാണ്. അപ്പോൾ അത് ഇപ്പോൾ ഈ എങ്ങനെ ജീവിക്കണം എന്നുള്ളത് ഇത് ഇവരുടെ തികച്ചും ഇവരുടെ മാത്രം ഇതാണ്. നമ്മുടെ ജീവിതം എങ്ങനെ ജീവിക്കണമെന്നുള്ളത് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. അവിടെ മറ്റുള്ളവരുടെ വാക്കിനോ ഒന്നും നമ്മൾ വില കൽപ്പിക്കേണ്ട കാര്യമില്ല. കല്യാണം കഴിച്ചുവെങ്കിൽ അത് നല്ലൊരു കാര്യമാണ്, ഹാപ്പി മാരീഡ് ലൈഫ്. പക്ഷേ ഇത് അതല്ല, ഫോട്ടോഷൂട്ടാണ്, ജനങ്ങളെ മറ്റേ മണ്ടന്മാരാക്കാനുള്ള പരിപാടിയാണെന്നുണ്ടെങ്കിൽ എയറിൽ കയറും, അതിൽ യാതൊരു സംശയവുമില്ല. പറഞ്ഞല്ലോ, ഈ ഒരു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ദാസേട്ടൻ കോഴിക്കോട് എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയും രേണുവിൻ്റെ ഒരു റീൽസ് വൈറലായിട്ടുണ്ടായിരുന്നു. ചാന്തു കുടഞ്ഞൊരു സൂര്യൻ മാനത്ത്, ആ ഒരു റീൽസ് നല്ല രീതിയിൽ വൈറലായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നല്ല രീതിയിൽ രണ്ടുപേരും എയറിൽ പോയിട്ടുണ്ടായിരുന്നു. അതിന് ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് നെഗറ്റീവുകളും വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം അതിന് തൊട്ട് പിന്നാലെ ഒന്ന് രണ്ട് റീൽസും കൂടെ രേണു ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പം ഇങ്ങനെ ഒരു സംഭവം വന്നിരിക്കുന്നത്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കല്യാണം തന്നെ ആയിരിക്കട്ടെ, അങ്ങനെ തന്നെ ആഗ്രഹിക്കുകയാണ്. കാരണം ഒരു നല്ല ജീവിതം ആ ഒരു രേണുവിനുണ്ടാവട്ടെ. പക്ഷേ ഇത് അതല്ല, ഒരു ഫോട്ടോഷൂട്ടിൻ്റെ ഭാഗമാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരു മറ്റടുത്ത പരിപാടിയായി പോകും. കാരണം ജനങ്ങളെ മണ്ടന്മാരാക്കാൻ വേണ്ടിയിട്ട് എന്തോ, അതായത് ഒരു പ്രാവശ്യം ഒരു റീൽസ് ചെയ്തപ്പോൾ വൈറലായി എന്നതിൻ്റെ പേരിൽ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നല്ല രീതിയിൽ വൈറലാകും, അവർ വീണ്ടും അറിയപ്പെടും എന്നതിന് വേണ്ടിയിട്ട് കാണിച്ചു കൂട്ടിയ ഒരു പ്രഹസനം മാത്രമാണ് ഇതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനോട് നമുക്ക് താല്പര്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് അതിൻ്റെ താഴെ അവർ കൊടുക്കേണ്ടതായിരുന്നു. ഇപ്പം അതൊരു ഫോട്ടോഷൂട്ടിൻ്റെ ഭാഗമാണെന്നുണ്ടെങ്കിൽ അതൊരു ഫോട്ടോഷൂട്ടാണ്. ഇതിപ്പോൾ അവർ അതിൻ്റെ താഴെ കൊടുത്തിരിക്കുന്നത് ഞങ്ങളുടെ എന്താ പറയുക, ഞങ്ങൾ ഒന്നായി അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞു എന്നുള്ളൊരു രീതിയിലുള്ളൊരു എക്സ്പ്ലനേഷനാണ്. ഞാൻ അത് വായിച്ചല്ലോ, അത് നിങ്ങളെല്ലാവരും അത് കേട്ടതാണല്ലോ. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, കല്യാണം കഴിഞ്ഞാണെങ്കിൽ ഓക്കെ. പക്ഷേ ഇതല്ല, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇതൊരു പ്രഹസനം അല്ലെങ്കിൽ ജനങ്ങളെ മണ്ടന്മാരാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഇതൊരു ഫോട്ടോഷൂട്ടോ അല്ലെങ്കിൽ ഒരു ബ്രൈഡൽ ഫോട്ടോഷൂട്ടോ കാര്യങ്ങളോ എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ അതിനോട് നമുക്ക് താല്പര്യമില്ല. അല്ലാന്നുണ്ടെങ്കിൽ എന്താണ് അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് അതിൻ്റെ താഴെ കറക്റ്റായിട്ട് കൊടുക്കുക. ഇതിപ്പോൾ അതിൻ്റെ താഴെ കൊടുത്തിരിക്കുന്നത് ഞങ്ങളുടെ പ്രണയം എന്താണ് സക്സസ് ആയി, ഞങ്ങൾ ഒരുമിച്ചു, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഒരു ഡിസ്ക്രിപ്ഷൻ അതിൻ്റെ താഴെ ഇവർ കൊടുത്തിരിക്കുന്നത്. അറിയില്ല, എന്തായാലും ഏതോ ഒരു ചാനലിൽ ഇവരുടെ ഇൻ്റർവ്യൂ വരും എന്നൊക്കെ പറയുന്നുണ്ട്. അറിയില്ല, എന്തായാലും ഇൻ്റർവ്യൂ വരട്ടെ. കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നല്ല കാര്യം തന്നെയാണ്. വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ്, കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തികച്ചും നിങ്ങളുടേതായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ, അതിൽ മറ്റുള്ളവർ നെഗറ്റീവ് പറഞ്ഞാലും നിങ്ങളുടെ ജീവിതം എന്താണെന്ന് തീരുമാനിക്കേണ്ടത് തികച്ചും നിങ്ങളുടെ മാത്രം തീരുമാനങ്ങളാണ്. അത് ഇപ്പം നെഗറ്റീവുകൾ ഉണ്ടാവാം, ചിലപ്പോൾ ഒന്ന് എയറിൽ കിടന്ന് പറന്നേക്കാം, അതൊന്നും കാര്യമാക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇത് അങ്ങനെയല്ല. ഇതൊരു ഫോട്ടോഷൂട്ട് അല്ലെങ്കിൽ ഒരു ബ്രൈഡൽ ഫോട്ടോഷൂട്ട് കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കതിനോട് വിയോജിപ്പാണ്. അത് അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് തെറ്റില്ല, അത് ചെയ്യുന്നതുകൊണ്ട് ഒരു തെറ്റില്ല. പക്ഷെ അതിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന ആ ഒരു എക്സ്പ്ലനേഷൻ അതൊരുമാതിരി മനുഷ്യരെ ഒരു കുഴപ്പിക്കുന്ന രീതിയിലുള്ള ഒരു എക്സ്പ്ലനേഷനാണ്. എന്താണെങ്കിലും അത് വ്യക്തമായിട്ട് അതിൻ്റെ കാരണസഹിതം എഴുതിയിരുന്നെങ്കിൽ അല്ലെങ്കിൽ അതുപോലെ ചെയ്തിരുന്നെങ്കിൽ ഓക്കെ. ഇതിപ്പോൾ നമ്മൾ കല്യാണം കഴിഞ്ഞു എന്ന് വിശ്വസിക്കുമോ, അതോ ഇതൊരു ബ്രൈഡൽ അല്ലെങ്കിൽ ഒരു ഫോട്ടോഷൂട്ട് ആണെന്ന് വിശ്വസിക്കുമോ? രണ്ടും ആകാനുള്ള ചാൻസ് ഉണ്ട്. കൂടുതലും ഫോട്ടോഷൂട്ട് ആകാനുള്ള ചാൻസ് ആണ്. ഇത് മനുഷ്യരെ ഒരുമാതിരി മണ്ടന്മാരാക്കാനുള്ള ഒരു പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ഒരു രേണുവിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ എയറിൽ കിടന്ന് ഇങ്ങനെ പറക്കാൻ ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു. നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അവർക്ക് മുന്നോട്ട് ജീവിക്കാനായിട്ട് അവർ ജോലി ചെയ്തേ പറ്റുള്ളൂ. അവർ ജോലി ചെയ്തോട്ടെ, അഭിനയിക്കട്ടെ, റീൽസ് ചെയ്യട്ടെ, അതൊക്കെ അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. അതിലൊക്കെ നെഗറ്റീവ് കമൻറ്റുകൾ വരും. കാരണം പബ്ലിക്കായിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ നെഗറ്റീവ് കമൻറ്റുകൾ വരും, അത് സർവ്വസാധാരണമാണ്. പക്ഷേ അതിൻ്റെ പേരിൽ വീണ്ടും വീണ്ടും ജനങ്ങളെ ഒരുമാതിരി മണ്ടന്മാരാക്കാൻ വേണ്ടി ഇതൊരു ബ്രൈഡൽ ഫോട്ടോഷൂട്ടാണ് എന്നുണ്ടെങ്കിൽ അതിലും കുഴപ്പമില്ല. പക്ഷേ അതിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന ആ ഒരു എക്സ്പ്ലനേഷനാണ് പ്രശ്നം. അതിൽ തീർച്ചയായിട്ടും പറയുന്നുണ്ട് ഞങ്ങൾ ഒന്നായി, ഇനി ഞങ്ങൾ എന്നോട് മുന്നോട്ടുള്ള ജീവിതം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരു സംഭവമാണ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും എനിക്ക് കൺഫ്യൂഷനാണ്, ഇത് ശരിക്കും കല്യാണം കഴിഞ്ഞതാണോ അതോ ബ്രൈഡൽ ഫോട്ടോഷൂട്ടാണോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. ഇപ്പോൾ ഇതിന് താഴെയൊക്കെ ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ട്. അതിൽ ഒന്ന് രണ്ട് കമൻറ്റുകൾ ഹാപ്പി മാരീഡ് ലൈഫ്, നല്ല നല്ല വിവാഹ വാർഷിക അങ്ങനെയൊക്കെ ഒരുപാട്, അല്ല വിവാഹ വാർഷിക അല്ല, വിവാഹ മംഗളാശംസകൾ അങ്ങനെയൊക്കെ പറഞ്ഞ് കമൻറ്റുകളുണ്ട്. പിന്നെ കുറേ പേര് നെഗറ്റീവ് കമൻറ്റുകൾ ഇട്ടിട്ടുണ്ട്, ഇനിയെങ്കിലും കൊല്ലം സുധി എന്നുള്ള ആ ഒരു പേര് മാറ്റണം എന്നൊക്കെ പറഞ്ഞിട്ട് നെഗറ്റീവ് കമൻറ്റുകളും പോസിറ്റീവ് കമൻറ്റുകളും വരാൻ തുടങ്ങി. അപ്പോൾ ഇനി ഇതിൻ്റെ സത്യാവസ്ഥ എത്രയും പെട്ടെന്ന് പുറത്ത് കൊണ്ടുവരേണ്ട, അല്ലെ ഇത് എന്താണെന്നുള്ളത് തുറന്ന് പറയേണ്ടത് ഇവരുടെ കടമയാണ്. ഈ പറയുന്ന ഇപ്പോൾ രേണുവിൻ്റെ കല്യാണം കഴിച്ചു എന്ന് പറയുന്ന ആ ഒരാളും രേണുവും ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അവർ തന്നെ പറയട്ടെ, എങ്കിൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. എന്തായാലും നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായം എന്താണ്? കൊല്ലം സുധിയുടെ ഭാര്യ ഇങ്ങനെ ഒരു കല്യാണം കഴിച്ചാൽ അത് നിങ്ങൾക്ക് അത് എങ്ങനെ തോന്നുന്നു? എന്നെ സംബന്ധിച്ചിടത്തോളം കുഴപ്പമില്ലാതെ അവർ കല്യാണം കഴിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. കാരണം ഭർത്താവ് മരിച്ചു പോയി എന്ന് പറഞ്ഞിട്ട് ജീവിതകാലം മുഴുവൻ ആ ഒരു രീതിയിൽ അത് ഓർത്ത് കഴിയണമെന്നുണ്ടോ? ഒരിക്കലുമില്ല. അവർക്കൊരു ജീവിതമുണ്ട്. അപ്പോൾ എന്തായാലും അങ്ങനെ കല്യാണം കഴിച്ചുവെങ്കിൽ അത് നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങളൊന്ന് സത്യസന്ധമായിട്ട് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.